ഒരു ബസ് കാര്യം പോയി കൊടുത്തപ്പോ അതിൽ കുട്ടികളില്ല.
ഏത്?
മിനി ബസ്. അല്ല, ചെറിയ മീസോട് കാര്യം പോയി. ആ 4 കുട്ടികളുണ്ടായിരുന്നത്.
അല്ലല്ല, അവിടെ കൂട്ടി ഞാലത്തൂരുണ്ട്, പുതിയങ്ങാടി നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളെ അമിതമായി കുത്തിനിറച്ചെത്തിയ സ്‌കൂൾ ബസ് തടഞ്ഞ് നാട്ടുകാർ. ഞായറാഴ്ച രാവിലെ tirur മംഗലത്താണ് സംഭവം. എടരിക്കോട് KPMM higher secondary സ്കൂളിൽ നടക്കുന്ന പരിപാടിക്ക് കുട്ടികളെ കൊണ്ടുപോകുകയായിരുന്ന ബസ്സാണ് നാട്ടുകാർ തടഞ്ഞത്.
നിങ്ങളുടെ ബസ് വിട്ടാ പോരല്ലോ, ബസ്സിൽ കയറ്റുന്നതിന് പരിധിയില്ലേ? നിങ്ങൾ കുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് കുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ഈ ഭാഗത്ത് വരുന്ന കുട്ടി മാഷാണ്, ഞാൻ സ്കൂളിലെ മാഷാണ്.
രാവിലെ 8 മണിയോടെ പുറത്തൂരിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു ബസ്. പുറത്തൂർ മുതൽ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ബസ്സിൽ കയറിയിരുന്നു. മംഗലം എത്തുന്നതിന് മുൻപ് തന്നെ ബസ്സിൽ കാൽ കുത്താനിടമില്ലാത്ത വിധം കുട്ടികൾ നിറഞ്ഞു കവിഞ്ഞു. മംഗലത്തു നിന്നും കുട്ടികളെ കുത്തിനിറക്കാൻ ശ്രമിച്ചതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്.
അത് പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റായിട്ട് നോക്കേണ്ട കാര്യമാണ്, പിന്നെ നമ്മളെ ഇതല്ല. ഇപ്പൊ ഇതില്
ഇതിൽ ഇതാണ് ഒന്ന് ഓവർലോഡ്.
സംഭവത്തെ തുടർന്ന് 2 മണിക്കൂറോളം വിദ്യാർത്ഥികൾ മംഗലത്ത് കുടുങ്ങി. സ്കൂളുകളിൽ നേരത്തെ നടത്തിയിരുന്ന പ്രാഥമിക പരീക്ഷകളിലെ വിജയികളെയാണ് ഞായറാഴ്ചയിലെ പരിപാടിക്ക് തിരഞ്ഞെടുത്തിരുന്നത്. ഇവരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചാണ് പരിപാടിയുടെ വിവരങ്ങൾ കൈമാറിയിരുന്നത്. എന്നാൽ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് യാത്രാ സൗകര്യം ഒരുക്കാതെയിരുന്നതാണ് വിനയായത്. ബസ്സിലെ ഡ്രൈവർക്ക് കുട്ടികളുടെ വിവരങ്ങൾ സംബന്ധിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഇയാൾ കൈമലർത്തുകയായിരുന്നു. 10 മണിയോടെ എടരിക്കോട് നിന്ന് പുതിയ ബസ് എത്തിയതോടെയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനിടെ വിദ്യാർത്ഥികൾ പലരും അവശരാവുകയും ചിലരെ രക്ഷിതാക്കളെത്തി തിരിച്ചു കൊണ്ടുപോകുകയുമുണ്ടായി. GS പ്രദീപിനെ പങ്കെടുപ്പിച്ച് ജൂനിയർ ജീനിയസ് സീസൺ 4 എന്ന പേരിലായിരുന്നു ഞായറാഴ്ചയിലെ പരിപാടി. 100ഓളം UP സ്കൂളുകളെ കേന്ദ്രീകരിച്ചാണ് പരിപാടിക്കുള്ള കുട്ടികളെ കണ്ടെത്തിയിരുന്നത്. യാത്രക്കാവശ്യമായ സൗകര്യം ഒരുക്കിയിരുന്നതായും രജിസ്ട്രേഷൻ നടത്താത്തവർ കൂടി കൂട്ടമായി എത്തിയതിനാലാണ് തിരക്കനുഭവപ്പെട്ടതെന്നുമാണ് സംഭവത്തിൽ സ്കൂൾ വൃത്തങ്ങളുടെ വിശദീകരണം. E channel, Tirur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.